KEAM 2025-ൽ ഓപ്ഷനുകൾ നൽകുന്നതിന് മുൻപായി അറിഞ്ഞിരിക്കേണ്ടതും എടുക്കേണ്ടതുമായ മുൻകരുതലുകൾക്ക് വളരെ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായി കാണാൻ സമയം കണ്ടെത്തുക. ഇനി വിഷയത്തിലേക്ക് കടക്കാം. റിസൾട്ടിൽ വളരെ ഉയർന്ന റാങ്കുകാർക്ക് വളരെ കുറച്ച് ഓപ്ഷനുകൾ നൽകി ആദ്യ അലോട്ട്മെൻറ്റിൽ തന്നെ അഡ്മിഷൻ ലഭിച്ചേക്കും. അതുകൊണ്ട് ഒരു ശരാശരി സ്കോർ ലഭിച്ച ഒരു വിദ്യാർത്ഥിയെ മനസ്സിൽ കണ്ടാണ് ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. റിസൾട്ടിൽ സ്കോർ വളരെ കുറവാണെങ്കിലും അഡ്മിഷൻ ലഭിക്കില്ല എന്ന് കരുതി ആരും ഓപ്ഷൻ കൊടുക്കാതെ ഇരിക്കരുത്. ഉയർന്ന റാങ്കുകാർ പലരും കീമിൽ ജോയിൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ ഒരുപാട് സീറ്റുകൾ വേക്കൻ്റ് ആകാറുണ്ട്. അവസാന അലോട്ട്മെൻ്റ് ആകുമ്പോഴേക്കും താഴ്ന്ന സ്കോറുകാർക്കും അഡ്മിഷൻ ലഭിക്കാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓപ്ഷൻ കൊടുക്കാൻ തയ്യാറാകുക. ഇനി ഓപ്ഷൻ സമർപ്പണവും അലോട്ട്മെൻറ്റ് പ്രോസസ്സുമൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഓപ്ഷൻ കൊടുക്കാനായി നിങ്ങൾ ചേരാൻ തയ്യാറുള്ള കോളേജുകളും കോഴ്സുകളും തിരഞ്ഞെടുത്ത് ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. കോളേജുകളുടെയും കോഴ്സുകളുടെയും വിശദ വിവരങ്ങൾ പ്രോസ്പെക്ടസിൽ 122-ാമത്തെ പേജ് മുതലുണ്ട്. ലിസ്റ്റ് തയ്യാറാക്കിയ ശേഷം പ്രിഫറൻസ് ലിസ്റ്റ് തയ്യാറാക്കുക. ചിലർക്ക് കോഴ്സ് ഏതായാലും മതി, പക്ഷേ ഒത്തിരി ക്യാമ്പസ് ഇൻ്റർവ്യൂകളും പ്ലേസ്മെൻറ്റുകളുള്ള കോളേജ് ലഭിക്കണമെന്നാണ് ആഗ്രഹം. അവർ കോളേജുകൾക്ക് ഇമ്പോർട്ടൻസ് നൽകി ഏറ്റവും നല്ല കോളേജും അവിടുത്തെ കോഴ്സും ഒന്നാമത് വരത്തക്ക രീതിയിൽ പ്രിഫറൻസ് ലിസ്റ്റ് തയ്യാറാക്കുക. ഉദാഹരണമായി, ഒരു വിദ്യാർത്ഥി കോഴിക്കോട് ഗവൺമെൻറ് കോളേജിലെ CE Civil Engineering, ME Mechanical Engineering, EC Electronics and Communication എന്നീ കോഴ്സുകളിലാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ ഒന്നാം ഓപ്ഷനായി എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോട് CE, രണ്ടാം ഓപ്ഷനായി എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോട് ME, മൂന്നാം ഓപ്ഷനായി എഞ്ചിനീയറിംഗ് കോളേജ് കോഴിക്കോട് EC എന്ന രീതിയിൽ താഴേക്ക് കൊടുക്കുക. ഇനി ഒരു വിദ്യാർത്ഥി കോഴ്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ പ്രസ്തുത കോഴ്സുകളുള്ള കോളേജുകളുടെ ലിസ്റ്റ് നോക്കി അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കോളേജ് ഒന്നാമത് വരത്തക്ക രീതിയിൽ താഴേക്ക് നൽകുക. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥിക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് കമ്പ്യൂട്ടർ സയൻസ് CS ആണെന്നിരിക്കട്ടെ. ആ വിദ്യാർത്ഥിക്ക് ഇഷ്ടപ്പെട്ട കോളേജുകൾ യഥാക്രമം തൃശ്ശൂർ, കോട്ടയം, പാലക്കാട് എന്നാണെങ്കിൽ ഓപ്ഷനുകൾ കൊടുക്കുമ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂർ CS, രണ്ടാമത്തെ ഓപ്ഷൻ എഞ്ചിനീയറിംഗ് കോളേജ് കോട്ടയം CS, മൂന്നാമത്തെ ഓപ്ഷൻ എഞ്ചിനീയറിംഗ് കോളേജ് പാലക്കാട് CS എന്ന രീതിയിൽ താഴേക്ക് കൊടുക്കുക. വിദ്യാർത്ഥികൾ പരമാവധി എണ്ണം ഓപ്ഷനുകൾ താഴേക്ക് നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് താഴ്ന്ന റാങ്കുകാർ. നിങ്ങൾക്ക് ഒരിക്കലും പോകാൻ സാധിക്കാത്ത, ഇഷ്ടപ്പെടാത്ത കോളേജുകൾ ഏറ്റവും അവസാനം നൽകുകയോ അല്ലെങ്കിൽ അവ ഓപ്ഷനുകളിൽ കൊടുക്കാതിരിക്കുകയോ ചെയ്യുക. ലിസ്റ്റ് തയ്യാറാക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. ഒന്നോ രണ്ടോ മൂന്നോ തവണ വെട്ടിത്തിരുത്തലുകൾ ആയാലും വേണ്ടിയില്ല, ഫൈനൽ ലിസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. വെബ്സൈറ്റിൽ ഓപ്ഷൻ വിൻഡോ ഓപ്പൺ ആകുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിസ്റ്റ് നോക്കി ശ്രദ്ധാപൂർവം ഓപ്ഷൻ നൽകുക.
ഓപ്ഷൻസ് നൽകിക്കഴിഞ്ഞാൽ നാല് സ്റ്റെപ്പുകളിലാണ് അലോട്ട്മെൻറ്റ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിച്ചാൽ തീർച്ചയായും വെബ്സൈറ്റിൽ കയറി എൻട്രൻസ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന ഫീസ് അടച്ച് അഡ്മിഷൻ നേടുക. കോളേജിൽ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ലഭിച്ച കോളേജിൻ്റെ താഴേക്കുള്ള ഓപ്ഷൻസ് ക്യാൻസലാവുകയും ഹയർ ഓപ്ഷൻസ് നിലനിൽക്കുകയും ചെയ്യും. ഫീസ് അടയ്ക്കാതെ ഇരുന്നാൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റദ്ദാക്കുകയും നിങ്ങൾ അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്നും പുറത്താകുകയും ചെയ്യും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയില്ല എന്ന് കരുതി അഡ്മിഷൻ ഇല്ല എന്നല്ല അർത്ഥം. ഇനിയുള്ള അലോട്ട്മെൻറ്റുകളുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് അറിയിപ്പുണ്ടായാൽ വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ ഹയർ ഓപ്ഷൻസ് തീർച്ചയായും കൺഫേം ചെയ്യണം. കൺഫേം ബട്ടൺ അമർത്തിയാൽ മതിയാകും. വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഹയർ ഓപ്ഷൻസ് റദ്ദാക്കുകയും ചെയ്യാം. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പുതിയ കോളേജാണ് ലഭിച്ചതെങ്കിൽ തീർച്ചയായും സർട്ടിഫിക്കറ്റും മറ്റ് അസൽ രേഖകളും ഫീസുമായി പ്രസ്തുത കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തിരിക്കണം. മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് അഥവാ മോപ്പപ്പ് റൗണ്ടിൽ നേരത്തെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് എല്ലാം ക്യാൻസലാകും. പുതിയതായി ഓപ്ഷൻസ് കൊടുക്കുക. അതിനുശേഷം അലോട്ട്മെൻറ്റ് റിസൾട്ട് അറിയുമ്പോൾ കോളേജ് മാറുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ കോളേജിലേക്ക് മാറാം. അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലഭിച്ചിരിക്കുന്ന കോളേജായിരിക്കും നിങ്ങളുടെ കോളേജ്. ഈ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കായിട്ടാണ് അവസാന ഘട്ടമായ സ്പോട്ട് അഡ്മിഷൻ. വേക്കൻ്റ് വരുന്ന സീറ്റുകളുടെ എണ്ണം പ്രസിദ്ധീകരിക്കപ്പെടുകയും അതിനുശേഷം സ്പോട്ട് അഡ്മിഷൻ നടക്കുകയും ചെയ്യും. അതിന് ഹാജരാകുകയും ചെയ്യാം. KEAM 2025-ുമായി ബന്ധപ്പെട്ട പുതിയ കാര്യങ്ങൾ, പുതിയ അപ്ഡേറ്റ്സ് അറിയാൻ, നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.